അപ്പൊ അതുകൊണ്ട് തന്നെ നൈജീരിയയിൽ വധിക്കപ്പെടുന്നവർ ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നവന്റെ പിന്മുറക്കാരനാണ്. അവന് വേണ്ടി തെരുവിലിറങ്ങാൻ ആളുകൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അന്ന് ബറാബാസിനെ ആവശ്യപ്പെട്ട് ഒച്ചയുണ്ടാക്കിയവരുടെ മുൻപിൽ ക്രിസ്തു ഉണ്ടായിരുന്നു. അവർ ക്രിസ്തുവിനെ ആവശ്യമുണ്ടായിരുന്നില്ല, അവർക്ക് ആവശ്യമുണ്ടായിരുന്ന ബറാബാസിനായിരുന്നു. ഇന്നും അത് തന്നെ സംഭവിക്കുന്നു. ഇന്നും ബറാബാസിന് വേണ്ടി ശബ്ദമുണ്ടാക്കുന്നു. HAMAS എന്ന് പറയുന്ന ഭീകര സംഘടന യുദ്ധം ചെയ്യുന്നത് PALASTINE വേണ്ടിയോ PALASTINE ജനത്തിനു വേണ്ടിയോ അല്ല. അവർ യുദ്ധം ചെയ്യുന്നത് ഭീകര പ്രസ്ഥാനത്തിന് വേണ്ടിയും അവർ കൊല്ലണമെന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗത്തെ കൊന്നു തീർക്കുന്നതിന് വേണ്ടിയുമാണ്. അല്ലെങ്കിൽ അവര് ചത്തേ അടങ്ങുള്ളൂ. അല്ലാതെ അവര് ഏതെങ്കിലും ഒരു ജനത്തിന് വേണ്ടിയോ PALASTINE വേണ്ടിയോ ഒന്നുമല്ല അവിടെ യുദ്ധം ചെയ്യുന്നത്. ഡൊണാൾഡ് മിസ്റ്റർ DONALD TRUMP പറഞ്ഞതുപോലെ PALASTINE ഇൽ രണ്ട് കൂട്ടർ മാത്രമേ മരിച്ചിട്ടുള്ളൂ. ഒന്നുകിൽ HAMAS, അല്ലെങ്കിൽ HAMAS ഇനെ സംരക്ഷിക്കാൻ പോയവർ. അല്ലാതെ അവിടെ വെറുതെ ആരും മരിച്ചിട്ടില്ല. അവിടെ കുഞ്ഞുങ്ങളൊന്നും മരിച്ചിട്ടില്ല. അവിടെ കുഞ്ഞുങ്ങൾ മരിച്ചത് HAMAS ഇന് നേരെ വരുന്ന വെടിയുണ്ടയുടെ മുമ്പിൽ കുഞ്ഞിനെ എടുത്ത് പിടിച്ചത് കൊണ്ടാണ്. ഒരു കുഞ്ഞു പോയി നിന്നത് കൊണ്ടല്ല, ആ കുഞ്ഞിനവിടെ പിടിച്ചു നിർത്തിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ അവിടെ വധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ വധിക്കപ്പെടാനുള്ള കാരണം HAMAS ഇനെ സംരക്ഷിക്കുവാൻ അവിടെ പോയി നിന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അവിടെ രണ്ടു തരത്തിൽപ്പെട്ട ആളുകളെ മരിച്ചിട്ടുള്ളൂ. ഒന്ന് HAMAS ഇന്റെ ഭീകരന്മാർ, അല്ലെങ്കിൽ HAMAS ഇന്റെ ഭീകരന്മാരെ സംരക്ഷിക്കാൻ ശ്രമിച്ചവർ. ഇനി മരണങ്ങളുടെ കണക്ക് പറയുകയാണെങ്കിൽ ലോകത്തിൽ എവിടെയെല്ലാം ആളുകൾ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. ഇറാനിൽ അന്ന് ഇസ്ലാമിക വിപ്ലവം ഉണ്ടാകുന്ന സമയത്ത് ഏകദേശം ഒരു ലക്ഷം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇറാൻ ഇറാഖ് വാറിൽ ഇരുപത് ലക്ഷത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട്. സിറിയയിലെ ഈ അടുത്ത കാലത്തുണ്ടായ സുർവയിൽ ആറ് ലക്ഷം ആളുകൾ മരിച്ചിട്ടുണ്ട്. ലെബനോണില് എത്ര ക്രിസ്ത്യാനികളെ കൊന്നു തള്ളി? ഒന്നേകാൽ ലക്ഷം ആൾക്കാരെ കൊന്നു തള്ളിയില്ലേ? ഇപ്പോഴും ഇനി പട്ടിണി മരണങ്ങളുടെ കാര്യമാണെങ്കിൽ യമനിൽ പോയി നോക്ക്, രണ്ടായിരത്തി പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് എൺപതിനായിരം കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ കണക്കൊന്നും വന്നിട്ടില്ല. അവിടെ നിരന്തരമായിട്ട് കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. എന്താ ഇതൊന്നും മനുഷ്യാവകാശ പ്രവർത്തനം കണ്ടില്ലേ? ഇതൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ there is a big political agenda. ഇവിടെ PALASTINE എന്ന് പറയുന്നത് PALASTINE വേണ്ടിയല്ല ഈ സമരം. ഈ ലോകം മുഴുവനുള്ള ആളുകൾ അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള ഇസ്ലാമിസ്റ്റുകൾ സമരം ചെയ്യുന്നത് PALASTINE വേണ്ടിയല്ല, ഈസ്റ്റ് ടു ജെറുസലേമിന് വേണ്ടിയാണ്. ഈസ്റ്റ് ടു ജെറുസലേം എന്ന് പറയുന്ന ഒരു സ്ഥലം അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ പാലസ്തീനികളുടെ മനുഷ്യാവകാശത്തിന് ഇത്ര വലിയ വലിപ്പം കാണിച്ചുകൊണ്ട് ഇവർ മുൻപോട്ട് വരുന്നത്. അവിടെ മരണവും കൊല്ലലും ഒന്നുമല്ല പ്രശ്നം, അവിടെ ഒരു സ്ഥലമാണ് പ്രശ്നം. ഈസ്റ്റ് ടു ജെറുസലേം എന്ന് പറയുന്ന ഒരു സ്ഥലം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പൊളിറ്റിക്കൽ അജണ്ട മുഴുവൻ നടക്കുന്നത്. ഇവിടെ എറണാകുളത്ത് നടന്ന മീറ്റിംഗിന്റെയും പുറകിൽ കിടക്കുന്ന സാധനം ഈസ്റ്റ് ടു ജെറുസലേമാണ്. ആരും അത് പറയല. എല്ലാവരും പറയുന്നത് GAZA യെ കുറിച്ചാണ് അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിനെ കുറിച്ചാണ്. GAZA യും വെസ്റ്റ് ബാങ്കും ഒന്നും അല്ല പ്രശ്നം, ഈസ്റ്റ് ടു ജെറുസലേമാണ് പ്രശ്നം, ടെമ്പിൾ മൗണ്ട് ആണ് പ്രശ്നം. ടെമ്പിൾ മൗണ്ടിന് വേണ്ടിയാണ് ലോകത്തിലുള്ള മുഴുവൻ ഇസ്ലാമിസ്റ്റുകളും പിരിവെടുക്കുന്നതും അവിടെ HAMAS ഇനെ പോലത്തെ വേട്ടപ്പട്ടികളെ തീറ്റിപ്പോറ്റുന്നതും. ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അവസാന നിമിഷമെങ്കിലും അവിടെ നുഴഞ്ഞു കയറാൻ സാധിക്കുമെന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പോപ്പുലർ മൂവ്മെന്റുകളാണ് നടക്കുന്നതെന്നാണ് എന്റെ അഭിപ്രായം.